രവീന്ദ്രനാഥ ടാഗോർ ഒരു ദിവസം കുറെ കുട്ടികളോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം വലിയ വലിയ കാര്യങ്ങളെ കുറിച്ചാണ് സംസാരിക്കുന്നത്. മഹാത്മാഗാന്ധിയോടൊപ്പം സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി ഒരു സാമ്രാജ്യത്വ ശക്തിയെ നമ്മുടെ ഭാരതത്തിൽ നിന്ന് തുരത്തി ഓടിക്കാൻ വേണ്ടി പടപൊരുതണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു കുഞ്ഞുകുട്ടി എണീറ്റിട്ട് ചോദിച്ചു, അങ്കിളെ ഞങ്ങൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്ന് ചോദിച്ചു. സ്വാഭാവികമായിട്ട് നിങ്ങളുടെ മനസ്സിലുണ്ടാവുന്ന ചോദ്യം അതാണ്, ഞങ്ങൾക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക? ആ സമയത്ത് രവീന്ദ്രനാഥ ടാഗോർ പറഞ്ഞ കഥയാണ് ഞാൻ നിങ്ങളോട് ആവർത്തിക്കുന്നത്. ഒരു ദിവസം സൂര്യൻ അസ്തമിക്കാൻ പോവുകയാണ്. അപ്പൊ സൂര്യന് അന്ന് വല്ലാത്ത വിഷമം തോന്നി. കാരണം അസ്തമിച്ചു കഴിഞ്ഞാൽ ഭൂമിയിൽ മുഴുവൻ ഇരുട്ട് പരക്കും. സൂര്യൻ എല്ലാ ഗ്രഹങ്ങളോടുമായിട്ട് വിളിച്ചു ചോദിച്ചു, ഞാനിതാ അസ്തമിക്കാൻ പോകുന്നു, ഭൂമിയിൽ മുഴുവൻ ഇരുട്ട് പരക്കാൻ പോവുകയാണ്, ഇന്നെന്തോ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നുന്നു, അതുകൊണ്ട് ആരാണ് ഭൂമിയിലേക്ക് വെളിച്ചം കാണിക്കുക എന്ന് ചോദിച്ചു. ഗ്രഹങ്ങൾ പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല, ഞങ്ങളുടെ കയ്യിൽ വെളിച്ചമില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ നക്ഷത്രങ്ങൾ അങ്ങ് ദൂരെ നിന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ ഒരുപാട് ഒരുപാട് ദൂരെയാണ്, ഞങ്ങളുടെ കയ്യിൽ വെളിച്ചമുണ്ട്, ഈ വെളിച്ചം ഞങ്ങൾ ഭൂമിയിലേക്ക് പൊഴിഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞു. സൂര്യൻ അസ്തമിച്ചു, ഭൂമിയിൽ മുഴുവൻ ഇരുട്ട് പരന്നു. അങ്ങ് ദൂരെ നിന്നുകൊണ്ട് നക്ഷത്രങ്ങൾ കൂട്ടമായി ഭൂമിയിലേക്ക് വെളിച്ചം കാണിച്ചുകൊണ്ടിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ നക്ഷത്രങ്ങളെ കാർമേഘം വന്ന് മൂടി. നക്ഷത്രങ്ങൾ കൂട്ടമായിട്ട് വിളിച്ചു ചോദിച്ചു, ഞങ്ങളേതാ കാർമേഘം വിഴുങ്ങിക്കൊണ്ടിരിക്കുന്നു, ആരാണ് ഭൂമിയിലേക്ക് വെളിച്ചം കാണിക്കുക എന്ന് ചോദിച്ചു. ചന്ദ്രൻ പറഞ്ഞു, എന്റെ കയ്യിൽ സ്വന്തമായിട്ട് വെളിച്ചമില്ല, പക്ഷേ സൂര്യനിൽ നിന്ന് കടം കൊള്ളുന്ന വെളിച്ചം നിലാവായിട്ട് ഞാൻ ഭൂമിയിലേക്ക് പൊഴിഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ചന്ദ്രൻ നിലാവ് ഭൂമിയിലേക്ക് പൊഴിഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ചന്ദ്രനെയും കാർമേഘം വന്ന് മൂടി. ചന്ദ്രൻ ചോദിച്ചു, ആരാണ് ഭൂമിയിലേക്ക് വെളിച്ചം കാണിക്കുക? അതൊരു അശരീരിയായി ഭൂമിയിലെ കൂലാകൂലിരുട്ടിൽ ഇങ്ങനെ പരന്നു കിടക്കുകയാണ്. എന്താണ് ചോദ്യം? ആരാണ് ഭൂമിയിലേക്ക് വെളിച്ചം കാണിക്കുക? ആരോരുമില്ലാത്ത ആ നേരത്ത് ഒരു മിന്നാമിനുങ്ങ് പറന്നു വന്നിട്ട് പറഞ്ഞു, എന്റെ കയ്യിൽ സ്വന്തമായി വെളിച്ചമുണ്ട്, ഞാൻ ഈ വെളിച്ചം കാണിക്കാം എന്ന് പറഞ്ഞു. ആ മിന്നാമിനുങ്ങ് വെളിച്ചം കാണിക്കാൻ തുടങ്ങിയതോടുകൂടി ചക്രവാളങ്ങൾക്കപ്പുറത്ത് നിന്നും കോടിക്കണക്കിന് മിന്നാമിനുകൾ പറന്നു വന്ന് ഈ ഭൂമിയിൽ വെളിച്ചം നിറച്ചു എന്നുള്ളതാണ് കഥ. ഈ കഥയിൽ പറയുന്ന കാര്യം ഇതാണ്. സൂര്യന്റെ വെളിച്ചവും ഒരു മിന്നാമിനുങ്ങിന്റെ വെളിച്ചവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. പക്ഷേ ആ മിന്നാമിനുങ്ങ് വെളിച്ചം കാണിക്കാൻ തയ്യാറാവുന്നു എന്ന് പറയുന്നതാണ് ഏറ്റവും പ്രധാനം. നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും പ്രഗത്ഭനായ ചീഫ് സെക്രട്ടറി ആയിരുന്ന വിജയ് തോംസൺ സാറ് നമ്മുടെ കേരളത്തിന് കാണിച്ചിരിക്കുന്ന മാതൃകകളെല്ലാം വളരെ വളരെ വലുതാണ്. പക്ഷേ ഇവിടെ ഇരിക്കുന്ന ഓരോ കുഞ്ഞിന്റെയും കയ്യിൽ ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങു വെട്ടമെങ്കിലും ഉണ്ട് എന്നുള്ളൊരു ബോധം നിങ്ങൾക്കുണ്ടാവുക. ആ വെളിച്ചം നിങ്ങൾ കാണിക്കാൻ തയ്യാറാണോ എന്നുള്ളതാണ് ചോദ്യം.
കാരണം ഇവിടെ A+ നേടിയ അല്ലെങ്കിൽ ഉന്നത വിദ്യാഭ്യാസം നേടിയ മികച്ച പഠനം നടത്തുന്ന കുട്ടികളെല്ലാം ആദരിക്കുന്ന ഒരു ചടങ്ങാണ് നടക്കുന്നത്. സ്വാഭാവികമായിട്ടും നിങ്ങൾ സ്വയം നിങ്ങളോട് ചോദിക്കേണ്ട ചോദ്യം, എനിക്ക് ഈ സമൂഹത്തിന് വേണ്ടി ഈ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് എനിക്ക് എന്ത് ചെയ്യുവാൻ സാധിക്കും? ഇതാണ് നിങ്ങൾ സ്വയം ചോദിക്കേണ്ട ചോദ്യം. പണ്ട് നെഹ്റു കുട്ടികളോടൊരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യം ഞാൻ നിങ്ങളോട് എല്ലാവരോടും ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന് എല്ലാവരും ചേർന്ന് ഉത്തരം പറയണം കേട്ടോ. അറിയോ? ചോദ്യം ഇതായിരുന്നു, നിങ്ങൾക്ക് കണ്ണുണ്ടോ? ഉറച്ചു പറയണം, ഉറച്ചു പറയണം. ഉണ്ട്. ഓക്കെ. രണ്ടാമത്തെ ചോദ്യം, കണ്ണ് എന്തിനാണ്? നല്ല കുട്ടികൾ. അപ്പൊ മൂന്നാമത്തെ ചോദ്യം, എന്ത് കാണാൻ? കൺഫ്യൂഷനായോ? ഈ കൺഫ്യൂഷൻ പണ്ടേ ഉണ്ട്. അപ്പൊ നെഹ്റു എന്താണ്? കാഴ്ച കാണാൻ അല്ലെ? പലതും പറയുന്നുണ്ട്. നെഹ്റു കറക്റ്റ് ചെയ്ത് കൊടുത്തു, കാണേണ്ടത് കാണാൻ. ഇതിനാണ് കണ്ണ്. അപ്പൊ അങ്കിൾ അതേ ചോദ്യം നിങ്ങളോട് ചോദിക്കുമ്പോ ഇനി ഉറച്ചുത്തരം പറയണം കേട്ടോ. ഇടിഞ്ഞ് പൊളിഞ്ഞു പോകുന്ന ശബ്ദത്തിൽ പറയണം. നിങ്ങൾക്ക് കണ്ണുണ്ടോ? കണ്ണെന്തിനാണ്? എന്ത് കാണാൻ? Very good. അപ്പൊ രണ്ടാമത്തെ ചോദ്യം, നിങ്ങൾക്ക് കാതുണ്ടോ? കാതെന്തിനാണ്? എന്ത് കേൾക്കാൻ? സൂപ്പർ. അപ്പൊ മൂന്നാമത്തെ ചോദ്യം, നിങ്ങൾക്ക് നാവുണ്ടോ? നാവെന്തിനാണ്? പറയാൻ. എന്ത് പറയാൻ? പറയേണ്ടത് പറയാൻ. അപ്പോ ഇനി കാണേണ്ടത് കാണണം, കാണേണ്ടത് കേൾക്കേണ്ടത്, പറയേണ്ടത്. ഇത്രയൊന്നും ശബ്ദം പോരാ, ഇനിയാണ് ശബ്ദം വരേണ്ടത് കേട്ടോ. കാണേണ്ടത്, കേൾക്കേണ്ടത്, പറയേണ്ടത്, കാണേണ്ടതേ കാണാവൂ. സൂപ്പർ, നല്ല മക്കള്. കേൾക്കേണ്ടതേ കേൾക്കാവൂ, പറയേണ്ടതേ. മക്കളെ, നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്. കാണേണ്ട കാര്യങ്ങൾ കാണുകയും കേൾക്കേണ്ട കാര്യങ്ങൾ കേൾക്കുകയും പറയേണ്ട കാര്യങ്ങൾ പറയുകയും ചെയ്യുന്ന കുട്ടികളാവുക. അതോടൊപ്പം തന്നെ കാണേണ്ട കാര്യങ്ങൾ മാത്രമേ കാണാവൂ എന്നും കേൾക്കേണ്ട കാര്യങ്ങൾ മാത്രമേ കേൾക്കാവൂ എന്നും പറയേണ്ട കാര്യങ്ങൾ മാത്രമേ പറയാവൂ എന്നുമുള്ള ബോധം എപ്പോഴും തലയിലുണ്ടായിരിക്കുക. ഇത് ഏറ്റവും പ്രധാനം. കാണേണ്ട കാര്യങ്ങൾ മാത്രമേ കാണാവൂ എന്നുള്ളതാണ്. ഞാനിത് പറഞ്ഞു വരുന്നത്, ഇന്ന് ഈ ആധുനിക ലോകത്ത് പലപ്പോഴും നമ്മളെല്ലാവരും വഴിതെറ്റി പോകുന്ന ഒരു വല്ലാത്ത ലോകത്താണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്.
അനാവശ്യമായ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കണ്ണിന് മുമ്പിലേക്ക് വന്നു വീഴുന്നു. അനാവശ്യമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ കുറിച്ച് നമ്മൾ അറിയുന്നു. പല കാര്യങ്ങളിലേക്കും നമ്മൾ വേണ്ടാത്ത രീതിയിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. ആ സമയത്ത് നമ്മുടെ മനസ്സിൽ ഇച്ഛാശക്തിയോടുകൂടി, നേരത്തെ സാറ് പറഞ്ഞതുപോലെ തന്നെ ആത്മവിശ്വാസത്തോടുകൂടി നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യൂ എന്നുള്ളൊരു ബോധമുണ്ടാവുക, അത് ഏറ്റവും പ്രധാനമാണ്. കാണേണ്ട കാര്യങ്ങൾ മാത്രം കാണുകയും കേൾക്കേണ്ട കാര്യങ്ങൾ മാത്രം കേൾക്കുകയും പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയുകയും ചെയ്യുന്ന കുട്ടികളായിട്ട് മാറുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ ഒരു പ്രസംഗം ഇവിടുന്ന് കേൾക്കുന്ന സമയത്ത് അതിലൂടെ നിങ്ങൾ ചിലപ്പോൾ നേടുന്ന ഒരു വാക്കായിരിക്കാം, ഒരു വാചകമായിരിക്കാം നമ്മുടെയൊക്കെ ജീവിതത്തെ മാറ്റിമറിക്കുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആരാണ് എൻ്റെ മോട്ടിവേറ്റർ എന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും പറയും എൻ്റെ അച്ഛനാണ്. ഇന്ന് എൻ്റെ അച്ഛൻ എൻ്റെ ഭൂമിയിലില്ല. പക്ഷെ അച്ഛൻ പറഞ്ഞ ഒരു വാചകത്തിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ജീവിതത്തിന്റെ ഇതുവരെയുള്ള ഓരോ വഴിയും നടന്നു തീർത്തത്. താഴെ ഇരിക്കുന്ന മാതാപിതാക്കൾ കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. നമ്മുടെ കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് നമ്മുടെ മക്കളോട് ആരാണ് നിന്റെ റോൾ മോഡൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി എൻ്റെ അച്ഛനും അമ്മയുമാണ് എൻ്റെ റോൾ മോഡൽ എന്ന് പറയത്തക്ക രീതിയിലേക്ക് മക്കളെ വളർത്തുവാൻ മാതാപിതാക്കൾക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളത് മാതാപിതാക്കൾ സ്വയം ചോദിക്കണം. ഞാൻ എൻ്റെ ലൈഫില് ആദ്യമായിട്ട് 7 വയസ്സിലാണ് ഞാൻ മാജിക് പഠിച്ചു തുടങ്ങുന്നത്. 10-ാമത്തെ വയസ്സിലാണ് ഞാൻ ആദ്യമായിട്ട് സ്റ്റേജിൽ പെർഫോം ചെയ്യുന്നത്. അപ്പോ ഡ്രീമാണ് ഒരു മാജിക് ഷോ സ്റ്റേജിൽ പെർഫോം ചെയ്യുക എന്നുള്ളതാണ്. ആദ്യമായിട്ട് കാണിക്കാൻ ഒരൊറ്റ മാജിക്കാണ് എനിക്ക് പഠിപ്പിച്ചു തരുന്നത്. ആ മാജിക് എന്ന് പറയുന്നത് ഒരു കയറ്, ആ കയറിനെ രണ്ടായിട്ട് മുറിക്കണം, അതിനെ കൂട്ടി യോജിപ്പിച്ച് മാജിക്കിലൂടെ സൃഷ്ടിക്കണം. അതാണ് കട്ട് ആൻഡ് റിസ്റ്റോർഡ് റോപ്പ് എന്നാണ് ആ മാജിക്കിന് സാധാരണ ഞങ്ങൾ പറയുന്നത്. ഞാൻ ആ മാജിക്കിന്റെ സീക്രട്ട് നിങ്ങളോട് പറഞ്ഞുതരാം. ആ മാജിക് ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് കയറ് നമ്മുടെ കയ്യിൽ വേണം, അറിയാമല്ലോ. ഒരു കയറ് മുറിച്ച് രണ്ടായിട്ട് കൂട്ടി യോജിപ്പിക്കണമെന്നുണ്ടെങ്കിൽ വേറൊരു കയറ് നമ്മുടെ കയ്യിൽ രഹസ്യമായിട്ട് വേണം. ആ മാജിക്കിനാണ് സാധാരണ കൈയടക്കം അഥവാ സ്ലൈറ്റ് ഓഫ് ഹാൻഡ് എന്ന് പറയുന്നത്. അപ്പോ ഈ 3 വിരലിന്റെ ഉള്ളില് ഒരു കയറ് ചുരുട്ടി നമ്മൾ ആദ്യം വെച്ചിട്ടുണ്ടാവും. ഓക്കെ, ഒരു കയറുമായിട്ട് സ്റ്റേജിലേക്ക് ചെല്ലും, കത്രി കയ്യിലുണ്ടാവും, ഓഡിയൻസ് എന്നൊരാളെ വിളിക്കും. അതിനുശേഷം കയറിങ്ങനെ പിടിച്ചതിന് ശേഷം ആ കുട്ടിയുടെ കയ്യിൽ കത്രി കൊടുത്തിട്ട് നടുവിലായിട്ട് മുറിക്കാൻ പറയും. ഈ 2 പീസ് കൂടി ഇങ്ങനെ ചുരുട്ടി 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 ഈ ഫിംഗറിനുള്ളിലേക്ക് കയറ്റും. ഇതിനെ പുറത്തേക്ക് എടുത്തതിന് ശേഷം അത് കാണിച്ചു കഴിഞ്ഞാൽ മാജിക് തീർന്നു. ഇതാണ് മാജിക്കിന്റെ പ്രസന്റേഷൻ. എനിക്ക് 10 വയസ്സ്, അച്ഛൻ ആദ്യമായിട്ട് തയ്പ്പിച്ചെന്നത് പുതിയൊരു പാന്റും ഷർട്ടും ഒക്കെ ഇട്ടിട്ട് ആവേശത്തോടു കൂടി ഞാൻ ചുങ്കത്തറയില് അലഞ്ഞിപ്പള്ളി എന്ന് പറയുന്ന ഒരു പള്ളിപ്പെരുന്നാളിന് മാജിക് അവതരിപ്പിക്കാൻ വേണ്ടി പോവാണ്.
സ്റ്റേജിലേക്ക് ഇതിന്റെ സംഘാടകർ വിളിച്ചു. ഞാൻ സൈഡിൽ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. എന്ന് പെട്ടെന്ന് വിളിച്ചു, മാസ്റ്റർ ഗോപിനാഥ് ഇതാ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നു, അരങ്ങേറ്റമാണ്, എല്ലാവരും കൈയടിക്കണമെന്ന് പറഞ്ഞ് എല്ലാവരും നീണ്ട കയ്യടിയാണ്. ഞാൻ സ്റ്റേജിലേക്ക് തുള്ളിച്ചാടി ഓടി ചെല്ലുകയാണ്. എന്റെ കയ്യിൽ കയറുണ്ട്, കത്രിയുണ്ട്, ഇവിടെ ഒളിപ്പിച്ചു വെച്ച രണ്ടാമത്തെ കയറുണ്ട്. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞ ഉടൻ തന്നെ പറഞ്ഞു, ഓഡിയൻസിൽ നിന്നും എന്നെ സഹായിക്കാൻ വേണ്ടി ഒരു കുട്ടി സ്റ്റേജിലേക്ക് വരാമോ എന്ന് ചോദിച്ചു. എന്നേക്കാൾ ഹൈറ്റുള്ള ഒരു പയ്യൻ സ്റ്റേജിലേക്ക് ചാടി കയറി വന്നു. അവൻ എന്നെ രൂക്ഷമായിട്ടൊരു നോട്ടം നോക്കി. അതോടുകൂടി ഞാൻ എൻ്റെ എല്ലാ കോൺഫിഡൻസും അവിടെ പോയി. ഞാൻ അവൻ്റെ കയ്യിൽ കത്രി കൊടുത്തു. അവനോട് മുറിക്കാൻ പറഞ്ഞു. എൻ്റെ കൈ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ട്, നന്നായിട്ട് വിറയ്ക്കുന്നുണ്ട്. അവൻ നോക്കി, കുഞ്ഞു ഗോപിയല്ലേ, ഈ മൂന്ന് വിരലുകൾക്കിടയിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കയർ അവൻ കണ്ടുപിടിച്ചു. അവൻ എൻ്റെ കയ്യിലേക്ക് കടന്നു പിടിച്ച് ഈ കയറിനെ പുറത്തേക്ക് എടുത്തതിന് ശേഷം പറഞ്ഞു, ഇവന്റെ കയ്യിൽ വേറൊരു കയറ് കൂടി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു കൊടുത്തു. എന്റെ മാജിക് ഫ്ലോപ്പ്. അരങ്ങേറ്റം കാണാൻ വേണ്ടിയിരിക്കുന്ന അച്ഛൻ മുമ്പിലുണ്ടായിരുന്നു. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല, എനിക്ക് വേറെ മാജിക് അറിയില്ല. ഞാൻ സ്റ്റേജിന്റെ പുറകിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടി. അച്ഛൻ സ്റ്റേജിന്റെ പുറകിലേക്ക് വന്നു. അച്ഛനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, അച്ഛാ എന്നെ മാജിക്കിന് പറ്റില്ല, എന്നെ മാജിക്കിന് പറഞ്ഞേക്കരുതെന്ന് പറഞ്ഞു. മക്കളെ, എന്റെ ജീവിതത്തിൽ ഞാൻ അന്ന് കേട്ട ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്താ പറഞ്ഞു കഴിഞ്ഞാല്, എന്റെ അച്ഛൻ എന്നെ അങ്ങനെ മാറ്റി നിർത്തി തോളിൽ പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, കുട്ടിയെ, വിജയത്തിൽ നിന്ന് നിനക്കൊന്നും പഠിക്കാൻ പറ്റില്ലടാ, പരാജയത്തിൽ നിന്ന് മാത്രമേ നിനക്ക് പാഠങ്ങൾ പഠിക്കാൻ സാധിക്കുള്ളൂ. എന്റെ ജീവിതത്തിൽ കേട്ട ഏറ്റവും മനോഹരമായ മോട്ടിവേഷൻ എന്ന് പറയുന്നത് അതാണ്. ജീവിതത്തിൽ എത്ര പരാജയങ്ങൾ ഉണ്ടായെന്നറിയാമോ? എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി മാജിക്കിന്റെ രംഗത്തുള്ള യാത്രയിൽ, ഡിഫറെന്റ് ആർട്സ് തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷമുണ്ട യാത്രയിൽ, ആ യാത്രയിലൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇന്ന് ഭൂമിയിലില്ലാത്ത എൻ്റെ അച്ഛനൊരു തോർത്തുമുണ്ടെടുത്ത് എൻ്റെ മുമ്പിൽ വന്നിട്ട് എന്നോട് പറയും, പരാജയത്തിൽ നിന്ന് മാത്രമേ പാഠങ്ങൾ പഠിക്കാൻ സാധിക്കൂ, മുന്നോട്ട് പോ, മുന്നോട്ട് പോ എന്ന് പറയും. ഞാൻ പറയുന്നത്, നമ്മുടെ മക്കൾക്ക് മാതാപിതാക്കൾ ഒരു റോൾ മോഡലാവുക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമാണ്. എൻ്റെ അച്ഛൻ ഞങ്ങളുടെ മക്കളോട് ഒരിക്കൽ പോലും മദ്യം കഴിക്കരുതെന്നോ സിഗരറ്റ് വലിക്കരുതെന്നോ പറഞ്ഞിട്ടില്ല. പക്ഷേ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ പറയാതെ പറഞ്ഞ വാക്കുകളിലൂടെ എങ്ങനെയോ ഞങ്ങളുടെ മനസ്സിൽ അത് കുത്തിവെച്ചു എന്നുള്ളതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ എന്തൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും ഒരു തുള്ളി മദ്യം ഞാൻ ഇതുവരെ തൊട്ടിട്ടില്ല, ഒരു സിഗരറ്റ് വലിച്ചിട്ടില്ല, ഒരു മോശം കാര്യങ്ങളിലേക്കും പോയിട്ടില്ല. അപ്പൊ ഞാൻ മക്കളോട് പറയുന്നത്, നിങ്ങൾ അവിടെ നിങ്ങളുടെ കണ്ണുകൾ തുറന്നു വെക്കണം, നല്ലതിലേക്ക് മാത്രം നോക്കുക, നല്ല കാര്യങ്ങൾ മാത്രം കാണുക. മോശം കാര്യങ്ങൾ ഇഷ്ടംപോലെ നമ്മുടെ ചുറ്റുപാടുമുണ്ട്, അതിലേക്കല്ല നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ വഴി എന്ന് പറയുന്നത് നമ്മുടെ ഈ ഭൂമിയിൽ ഒരിക്കൽ മാത്രമാണ് വന്നു പോകുന്നത്, ഒറ്റത്തവണ മാത്രമാണ്. കോടാനുകോടി വർഷങ്ങൾക്കിടയിൽ നമ്മൾ ആരും ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടൊന്നുമില്ല ഭൂമിയിൽ ജനിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. എവിടെയും പോയി ക്യൂ നിന്നിട്ടില്ല, ആരും നമുക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തിട്ടില്ല. ഒരു ആപ്ലിക്കേഷൻ കൊടുക്കാതെ, ഒരാളും റെക്കമെൻഡ് ചെയ്യാതെ, ഒരു ക്യൂവിലും നിൽക്കാതെ സുന്ദരമായ ഈ ഭൂമിയിൽ നമ്മൾ പിറന്നു വീണു ഒറ്റത്തവണ, അല്ലെ? ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് മുമ്പ് നമുക്ക് നിർവഹിക്കാനുള്ള ഒരുപാട് കടമകളുണ്ട്. എത്രയോ ആളുകൾ ഭൂമിയിൽ ജീവിച്ചു പോകുന്നു. പക്ഷേ നമ്മൾ ചില ആളുകളെ ഓർത്തു വെക്കുന്നത് എന്തുകൊണ്ടാണ്?
ആ വ്യക്തികൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന സമയത്ത് അവരുടെ കാൽപാദങ്ങൾ ഈ ഭൂമിയിൽ പതിച്ചു വെച്ച് ഇങ്ങനെ ഒരാൾ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടാണ് പോകുന്നത്. ഇവിടെ ഇത്രയും കുട്ടികളുണ്ട്, ഇത്രയും മാതാപിതാക്കളുണ്ട്. ഓരോ കുട്ടിയും നിങ്ങൾ നിങ്ങളുടെ കാൽപാദങ്ങൾ പതിച്ചു വെച്ച് നാളെ വരാനിരിക്കുന്ന ഒരു തലമുറയോട് നിങ്ങൾ പറയുവാൻ സാധിക്കണം, നോക്ക് എന്റെ കാൽപാദങ്ങൾ അവിടെ കിടക്കുന്നത് കണ്ടോ എന്നുള്ളത്. ജിജി തോംസൺ സാർ അഭിമാനത്തോടുകൂടി പറയുന്നത് കേട്ടില്ലേ? IAS എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സ്വപ്നം, ആ സ്വപ്നത്തിലേക്ക് അദ്ദേഹം നടന്നടക്കുവാൻ വേണ്ടി ഇന്ന് അദ്ദേഹത്തിന് ധൈര്യമായിട്ട് പറയാൻ സാധിക്കുന്നുണ്ട് അല്ലേ? കേരളം കണ്ട ഏറ്റവും മികച്ച ചീഫ് സെക്രട്ടറി ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ അഭിമാനത്തോടുകൂടി നമ്മൾ പറയും, നമ്മുടെ ജിജി തോംസൺ സാറാണെന്ന് പറയും. ആ പറയുവാനുള്ള വഴി ഒരുക്കുക എന്ന് പറയുന്നത് നിങ്ങളായിട്ടാണ് ചെയ്യേണ്ടത്. അവിടെ അദ്ദേഹം പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്കുണ്ട്, കോൺഫിഡൻസ്, ആത്മവിശ്വാസം. അത് വലിയ പ്രധാനമാണ്. നമ്മൾ പരാജയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. ആ ഉണ്ടാവുന്ന സമയത്ത് അപ്പുറത്തേക്ക് ചാടി കടക്കുവാനുള്ള കോൺഫിഡൻസ് ഉണ്ടാവുക. നിങ്ങൾ എഡ്മണ്ട് ഹിലരിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? ആരാ എഡ്മണ്ട് ഹിലരി? എവറസ്റ്റ് കൊടുമുടി ആദ്യമായി നടന്നു കയറിയ എഡ്മണ്ട് ഹിലരി അല്ലേ? 17 തവണയാണ് എവറസ്റ്റ് കൊടുമുടിയെ കീഴടക്കാൻ വേണ്ടി ഹിലരി ശ്രമിച്ചത്. 17 തവണ. 16-ാമത്തെ തവണ 100 അടി മാത്രം ബാക്കി നിർത്തി തിരിച്ചു പോരേണ്ടി വന്നു ഹിലരിക്ക്. കാരണം കാലാവസ്ഥ മോശമായിരുന്നു, അങ്ങോട്ട് പോകാൻ പറ്റില്ലായിരുന്നു. ഒക്കെ ആലോചിക്കണം. 16 തവണ ശ്രമിച്ചു, പരാജയപ്പെട്ടു. പക്ഷേ അന്ന് വരെ ഏറ്റവും കൂടുതൽ ഉയരം കീഴടക്കിയ വ്യക്തി എന്നുള്ള രീതിയിൽ ഹിലരിക്ക് ബ്രിട്ടീഷ് ഗവൺമെന്റ് ഒരു സ്വീകരണം കൊടുത്തു. ബ്രിട്ടനിലെ ഹിലരി ചെന്നു, വേദിയിൽ നിന്നു, കർട്ടൻ ഉയർന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി കാണികൾ ഇങ്ങനെ കാതോർത്തിരിക്കുകയാണ്. ഒരു വാചകം കേൾക്കാൻ വേണ്ടി കാണികൾ ഇങ്ങനെ കാതോർത്തിരിക്കുമ്പോൾ വേദിയുടെ മുന്നിലേക്ക് അദ്ദേഹം നടന്നു വന്നു. ആദ്യം നോക്കി, ഓഡിയൻസിന്റെ ഏറ്റവും പിന്നിലായിട്ട് അദ്ദേഹത്തോടുള്ള ആദര സൂചകമായി വരച്ചു വെച്ച എവറസ്റ്റ് കൊടുമുടിയുടെ ഒരു ചിത്രം അദ്ദേഹം കണ്ടു. ആ ചിത്രം കണ്ടതോടുകൂടി ഹിലരിയുടെ കണ്ണിൽ നിന്നും ആത്മവിശ്വാസം അങ്ങനെ പുറത്തേക്ക് വരികയാണ്. ഒറ്റ വാചകമാണ് അദ്ദേഹം പറഞ്ഞത്. ആ ചിത്രത്തിലേക്ക് കൈ ചൂണ്ടി അതിനുശേഷം പറഞ്ഞു, എവറസ്റ്റേ, കഴിഞ്ഞ തവണയും നീ എന്നെ തോൽപ്പിച്ചു, എന്നാൽ അടുത്ത തവണ ഞാൻ നിന്നെ തോൽപ്പിക്കും. കാരണം നിനക്കിനി ഉയരാൻ സാധിക്കില്ല. ആസ് എ ഹ്യൂമൻ ബീയിങ് എനിക്ക് എത്രയോ ഉയരുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇതാണ് കോൺഫിഡൻസ്. ഇതാണ് കോൺഫിഡൻസ്. ഓരോ കുട്ടിയും അതാണ് ചെയ്യേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിൽ പരാജയങ്ങൾ ഉണ്ടാവും. ജീവിതം എന്ന് പറയുന്ന അത്ര സുതാര്യമൊന്നുമല്ല, അത്ര സ്മൂത്തൊന്നുമല്ല. വളഞ്ഞു പുളഞ്ഞു കിടക്കുന്ന കല്ലുകളും മുള്ളുകളുമുള്ള കുണ്ടുകളും കയറ്റവുമുള്ള ഒരു വല്ലാത്ത ലോകമാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. ആ ലൈഫിലൂടെ നമ്മൾ പോകുന്ന സമയത്ത് നമ്മുടെ മുമ്പിൽ പ്രശ്നങ്ങളുണ്ടാവും, പ്രതിസന്ധികളുണ്ടാവും, പിടിച്ചു വലിക്കുവാനുള്ള സാഹചര്യങ്ങളുണ്ടാവും, വീഴ്ചകളുണ്ടാവും, പരാജയങ്ങളുണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ ഉണ്ടാവുമ്പോഴും എണീറ്റ് നിന്ന് വീണ് കിടക്കുന്നതല്ല, നേരെമറിച്ച് അവിടുന്ന് എണീക്കാതിരുന്നാൽ അതാണ് ഏറ്റവും വലിയ തെറ്റെന്ന് പറഞ്ഞതുപോലെ രണ്ടും കൽപ്പിച്ച് വീണ്ടും എണീറ്റ് സധൈര്യം മുന്നോട്ട് പോവുക എന്ന് പറയുന്നതാണ് നിങ്ങളുടെ ചുമതല. അപ്പോ സി എന്ന് പറയുന്ന കോൺഫിഡൻസ്, അതാണ് ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങളുടെ വേണ്ടത്. ഞാൻ എപ്പോഴും കുട്ടികളോട് സംസാരിക്കുന്ന സമയത്ത് പറയും, നമ്മളൊക്കെ സാധാരണ പാരന്റ്സ് എപ്പോഴും സ്വപ്നം കാണുന്നത്, താഴെ ഇരിക്കുന്ന പാരന്റ്സിനോട് കൂടിയാണ് ഞാൻ പറയുന്നത്, നമ്മുടെ മക്കളെ വളർത്തുന്ന സമയത്ത് എന്ത് പഠിക്കണം എന്ന് ചിന്തിക്കുമ്പോൾ ആദ്യം ചിന്തിക്കുന്നത് ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടുന്ന, അല്ലെ? അപ്പൊ ലക്ഷ്യം എന്താണ്? മണി, ക്യാഷ്. ഞാൻ കുട്ടികളോട് പറയുന്നത് never follow money, never follow money. If you are good, money will follow you. നിങ്ങൾ നല്ലതാവുക, തീർച്ചയായിട്ടും നിങ്ങളെ തേടി മണി എത്തും, പണം എത്തും. സോ ക്യാഷ് എന്ന് പറയുന്നത് ഒരിക്കലും എണ്ണുന്ന പണമായിട്ടല്ല നിങ്ങൾ കണക്കാക്കേണ്ടത്. സി എന്ന് പറയുന്നത് that is confidence. Confidence, ആത്മവിശ്വാസം. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ട ഏറ്റവും മഹത്തായ പാഠം ആത്മവിശ്വാസമാണ്. എ എന്ന് പറയുന്നത് അറ്റൻഷൻ ആണ്. ഇവിടെ ഇരിക്കുന്ന കുട്ടികളോട് പറയുന്നു, നിങ്ങളുടെ ക്ലാസ്സുകളിൽ നിങ്ങൾ പഠിക്കുന്ന സമയത്ത്, നിങ്ങളുടെ അധ്യാപകർ നിങ്ങളെ പഠിപ്പിക്കുന്ന സമയത്ത്, നിങ്ങൾ പുസ്തകം വായിക്കുന്ന സമയത്ത്, പാഠ്യപുസ്തകം വായിക്കുന്ന സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടായിരിക്കണം. എങ്ങനെ ഉണ്ടായിരിക്കണം? ശരീരം കൊണ്ടല്ല, മനസ്സുകൊണ്ട് നിങ്ങൾ അവിടെ ഉണ്ടായിരിക്കണം. അപ്പോ നിങ്ങളുടെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് ശ്രദ്ധയാണ്. എ എന്ന് പറയുന്നത് അറ്റൻഷൻ ആണ്, ശ്രദ്ധ. ചെറിയ സംഭവം പറയാം. ഒരു ഓട്ടോബയോഗ്രഫി ഓഫ് റിട്ടയർഡ് പ്രൊഫസർ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിനകത്ത് ഒരു അധ്യാപകൻ, കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയില് നാച്ചുറൽ സയൻസിൽ അധ്യാപകനായിരുന്ന ഒരാൾ എഴുതിയ ഒരു പുസ്തകമാണ്. ആ പുസ്തകത്തിനകത്ത് അദ്ദേഹം പറയുന്നു, ഞാൻ എൻ്റെ ക്ലാസ്സിലേക്ക് ചെന്നു കഴിഞ്ഞാൽ ഒരു കുട്ടി പോലും മറുത്തൊരു ചോദ്യം എന്നോട് ചോദിച്ചിരുന്നില്ല. കാരണം അത്രമാത്രം കുട്ടികളെ ശ്രദ്ധിപ്പിക്കത്തക്ക രീതിയിൽ പഠിപ്പിക്കുവാൻ എനിക്ക് സാധിക്കുമായിരുന്നു. ഞാൻ ക്ലാസ്സിൽ ചെല്ലും, ഞാൻ പഠിപ്പിക്കും, കുട്ടികൾ നന്നായി ക്യാപ്ചർ ചെയ്യും. പക്ഷേ ആ ദിവസം ഞാൻ ചെല്ലുമ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റ് പഠിപ്പിച്ചു കഴിഞ്ഞപ്പോ മൂന്നാമത്തെ ബെഞ്ചിലിരിക്കുന്ന ഒരു ആൺകുട്ടി പെട്ടെന്ന് എണീറ്റ് എന്നോട് പറഞ്ഞു, സർ സ്റ്റോപ്പ്. ഞാൻ ഞെട്ടിപ്പോയി. ഒരു കുട്ടി എന്നോട് പറയുന്നു നിർത്താൻ വേണ്ടിയിട്ട്. ഞാൻ ആ കുട്ടിയുടെ അടുത്ത് ചെന്നതിന് ശേഷം ചോദിച്ചു, what you want, നിനക്ക് എന്താണ് വേണ്ടത് ചോദിച്ചു. അവൻ പറഞ്ഞു, സർ I am sorry, എന്റെ ശ്രദ്ധയൊന്ന് മാറിപ്പോയി, now I am okay, you can continue എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് തുടരാൻ സാധിച്ചില്ല. കാരണം ഒരു വിദ്യാർത്ഥിയാണോ ഞാൻ എപ്പോൾ തുടരണം എപ്പോൾ നിർത്തണമെന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് പാഠ്യപുസ്തകം അടച്ചു വെച്ച് ക്ലാസ്സിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആ അസ്വസ്ഥതയെ ആ ക്ലാസ്സിൽ തന്നെ ഞാൻ കുഴിച്ചിട്ടു. കാലം കടന്നുപോയി. ആ വിദ്യാർത്ഥിയുടെ മുഖം എന്റെ മനസ്സിലുണ്ടായിരുന്നു. എത്രയോ കാലം കഴിഞ്ഞ് അധ്യാപക ജോലിയിൽ നിന്ന് ഞാൻ വിരമിച്ചു. ഒരു ഓട്ടോബയോഗ്രഫി എഴുതാൻ വേണ്ടി പേനയും കടലാസും കയ്യിലെടുത്തപ്പോ എന്തുകൊണ്ട് ആ കുട്ടിയുടെ മുഖം എന്റെ മനസ്സിലേക്ക് ഓടി വന്നു.
അവൻ എവിടുത്തുകാരനാണെന്നും ഏത് രാജ്യക്കാരനാണെന്നും ഇപ്പോൾ എന്ത് ചെയ്യുന്നു എന്നും അറിയാൻ വേണ്ടി ഒരു കൗതുകത്തിന് കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ ചെന്ന് നാച്ചുറൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിൽ ചെന്ന് രജിസ്റ്റർ പരിശോധിച്ചപ്പോ ഞാൻ ഞെട്ടിപ്പോയി. അവന്റെ പേര് ജവഹർ എന്നാണെന്നും അന്ന് അവൻ ഇന്ത്യ മഹാരാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി അവൻ മാറിയിരിക്കുന്നു എന്നുള്ള കാര്യവും ഞാൻ അറിയുന്നു. ഇവിടെ എന്താ മനസ്സിലാക്കേണ്ടത്? ശ്രദ്ധ, ശ്രദ്ധ, അറ്റൻഷൻ. നിങ്ങൾ ഓരോ കാര്യങ്ങളിലും നിങ്ങളുടെ ശ്രദ്ധ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനമാണ്. എസ് എന്ന് പറയുന്നത് സിൻസിയറിറ്റിയാണ്, ആത്മാർത്ഥത. ജീവിതത്തോട് നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥത. ജീവിതത്തിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒളിച്ചോടുകയല്ല, ജീവിതത്തിൽ നിന്ന് ആരെങ്കിലും വിളിക്കുന്നതിന്റെ പേരിൽ മയക്കുമരുന്നിന്റെ പുറകെ പോവുകയല്ല, ഡിപ്രഷൻ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും കാട്ടിക്കൂട്ടുകയല്ല, ആത്മഹത്യ ചെയ്യുക, ഇതൊന്നുമല്ല വേണ്ടത്. ജീവിതത്തിൽ നിങ്ങൾ സുന്ദരമായിട്ട് ജീവിച്ചു തീർക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ ദൗത്യം. ഈ ഭൂമിയിലുള്ളിടത്തോളം സന്തോഷമായിട്ട് ചിരിച്ച് കളിച്ച് മനോഹരമായി പഠിച്ച് ഉന്നതമായ ജോലി നേടി നല്ലവരായിട്ട് ജീവിക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ ദൗത്യം എന്ന് പറയുന്നത്. That sincerity. And H എന്ന് പറയുന്നത് ഹാർഡ് വർക്കാണ്, കഠിനാധ്വാനം. കഠിനാധ്വാനം ചെയ്യാതെ ഒരാളും വളർന്നിട്ടില്ല. ഞാൻ മാജിക്കിന്റെ രംഗത്ത് എന്തെങ്കിലുമായിട്ടുണ്ടെങ്കിൽ രാത്രിയും പകലും പരിശീലിച്ചതിന് ശേഷം ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് വന്നത്. ജിജി തോംസൺ സാറ് അത്രമാത്രം ഉന്നതമായ പദവിയിൽ എത്തിയിട്ടുണ്ട് എന്ന് ഉള്ളത് കൊണ്ട് എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കഠിനാധ്വാനം ചെയ്തിട്ടാണ്. ഹാർഡ് വർക്ക് തന്നെയാണ് നമുക്കുള്ള ഒരു മരുന്ന് എന്ന് പറയുന്നത്. മൈക്കലാഞ്ചലോ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എന്റെ മേഖലയിൽ എത്രമാത്രം കഠിനാധ്വാനം ചെയ്തു എന്നറിയുന്നവർക്ക് എന്റെ പ്രശസ്തി ഒരിക്കലും ഒരു അത്ഭുതമാവുകയില്ല എന്നുള്ളത് മൈക്കലാഞ്ചലോ എഴുതി വെച്ചിട്ടുണ്ട്. So that cash, C for confidence, A for attention, S for sincerity and H for hard work. മക്കളൊന്ന് പറയാമോ? C for, C for, ഉറച്ചു പറ. A for attention, A for, S for sincerity, S for and H for hard work. H for okay. ഈ ക്യാഷാണ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവേണ്ടത്. ജീവിതകാലം മുഴുവൻ ഈ ക്യാഷ് മുറുകെ പിടിച്ച് നല്ല കുട്ടികളായി നല്ല വഴികാട്ടികളായി നിങ്ങൾ വളരുക. എല്ലാ മാതാപിതാക്കളോടും പറയാനുള്ളത്, മക്കൾക്ക് നമ്മളൊരു റോൾ മോഡലായിട്ട് നിൽക്കുക. ആരാണ് നിങ്ങളുടെ റോൾ മോഡൽ എന്ന് നിങ്ങളുടെ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടികൾ പറയണം, എൻ്റെ അച്ഛനും അമ്മയുമാണ് എൻ്റെ റോൾ മോഡൽ എന്ന് പറയത്തക്ക രീതിയിൽ അത്രമാത്രം മനോഹരമായിട്ട് കുട്ടികളെ വളർത്തുക. അതോടൊപ്പം തന്നെ എല്ലാ മാതാപിതാക്കളോടും പറയാനുള്ളത്, ഇന്നത്തെ കാലത്ത് കുറച്ച് സമയമെങ്കിലും നമ്മുടെ വീട്ടിൽ കമ്മ്യൂണിക്കേഷൻ, അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കാനുള്ള സമയം കണ്ടെത്തുക ഏറ്റവും പ്രധാനമാണ്. കയ്യിലുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെച്ച് ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഭക്ഷണം കഴിക്കുന്ന സമയം ഒരു മണിക്കൂർ സമയമെങ്കിലും വെറുതെ വർത്തമാനം പറയുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായിക്കഴിഞ്ഞാൽ സ്നേഹമുള്ള ആ അന്തരീക്ഷത്തിൽ നമ്മുടെ കുട്ടികൾ സ്നേഹം ഇങ്ങനെ വളർന്നു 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 വരും. അതല്ലെങ്കിൽ കപടമായ സ്നേഹം അപ്പുറത്തെ ചൂണ്ടിക്കാണിച്ച് അങ്ങോട്ട് മാടി വിളിക്കുന്ന സമയത്ത് നമ്മുടെ കുട്ടികൾ അങ്ങോട്ട് പോയി കഴിഞ്ഞ് പിന്നീട് തിരിച്ചറിയുമ്പോഴേക്കും വൈകിപ്പോവും എന്നുള്ള കാര്യം കൂടി ഞാൻ ഇവിടെ വെച്ച് ഓർമ്മിപ്പിക്കുകയാണ്. എല്ലാ മാതാപിതാക്കൾക്കും എല്ലാ മക്കൾക്കും അതോടൊപ്പം തന്നെ എല്ലാ അധ്യാപകർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.